ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടൊരു സോപ്പും കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മക്കരപ്പറമ്പത്താണ് ഈ സോപ്പും കട. മക്കരപ്പറമ്പത്ത് എവിടെയെന്ന് വെച്ചാൽ മലപ്പുറത്ത് നിന്നും പെരിന്തൽമണ്ണക്ക് പോണ റൂട്ടിലാണ് ഈ കട. മദീന സ്റ്റോറാണ് കടന്റെ പേര്. അപ്പോൾ നമുക്ക് സോപ്പ് നിർമ്മാണ കിറ്റ് ഏത് വേണമെങ്കിലും ഈ കടയിൽ വന്നാൽ കിട്ടും. അതുപോലെ ഹാൻഡ് വാഷ്, ലിക്വിഡോള്, സോപ്പ് ഓയിൽ ഏത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി സോപ്പ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സോപ്പിന്റെ കിറ്റുണ്ട് ഇവിടെ. അങ്ങനെ കുളി സോപ്പ് ഉണ്ടാക്കുന്ന കിറ്റുണ്ട്, അതേമാതിരി തിരുമ്പണ സോപ്പ് ഉണ്ടാക്കുന്ന കിറ്റുണ്ട്. ഏത് വേണമെങ്കിലും ഈ ഒരു കടയിൽ കയറിയാൽ കിട്ടും. അപ്പോൾ ഈ വഴിക്ക് പോണവരൊക്കെ ഒന്ന് ഈ കടയിലൊന്ന് കയറിങ്ങാണ്ടൊന്ന് നോക്കുക. നമ്മൾ പിന്നെ ടൗണിൽ തന്നെയാണ്, പെരിന്തൽമണ്ണ പിന്നെ മക്കരപ്പറമ്പ് ടൗണിൽ തന്നെ റോഡിന്റെ വക്കിൽ തന്നെയാണ് ഈ കട. മദീന സ്റ്റോറാണ് കടന്റെ പേര്. അപ്പം ഇനി കുളി സോപ്പൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ കടയിൽ കയറിങ്ങാണ്ട് കിറ്റ് വാങ്ങിങ്ങാണ്ട് പോയാൽ മതി. അടുത്ത ഭാഗത്തൊക്കെ ഞങ്ങൾ എത്തിച്ചു തരുകയും ചെയ്യും. ഇപ്പം സോപ്പും കട പുറമായിരുന്നല്ല, നമ്മൾ തന്നെയാണ് സോപ്പും കട, കേട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് അടുത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് വന്ന് വാങ്ങുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ അത്രേ ഉള്ളൂ.